Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? സി, വലിയൊരു മോശമില്ലാത്തൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്. ഒരു ഡയറക്ഷണൽ മൂവ് തന്നെ ആയിരുന്നു എന്നുള്ളതും റിയാലിറ്റിയാണ്. അത്ര ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡീകേയും കാര്യങ്ങളും നമുക്ക് കാണാനും പറ്റിയിട്ടില്ല അല്ലേ? സോ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ചെറിയ ഒരു ട്രേഡ് വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആസ് കമ്പയർ ടു കഴിഞ്ഞ 2-3 ദിവസങ്ങളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോശമില്ലാത്തൊരു trading ഡേ ആയി എന്ന് പറയാം. ആൻഡ് ഇന്നത്തെ ലൈവ് മാർക്കറ്റ് അനാലിസിസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രേഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡയറക്ഷൻ തന്നെയാണ് ട്രേഡ് വന്നുള്ളത്. അപ്പർ സൈഡിലേക്ക് പറഞ്ഞിട്ടുള്ള ലെവലൊന്നും ആക്റ്റീവ് ആയിട്ടില്ല. ആൻഡ് താഴത്തേക്കുള്ള ഒരു മോശമില്ലാത്ത നല്ലൊരു ട്രേഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് സി, പിന്നെ വരും ദിവസങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25,000 എന്നുള്ളത് റൗണ്ട് നമ്പറായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് 52,000 എന്നുള്ള ലെവലും നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു രണ്ട് ലെവലും 53,000 സോറി, ആ ഒരു രണ്ട് ലെവലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് തന്നെയാണ്. ആ ഒരു ലെവലിനെ ബ്രേക്ക് ഡൗൺ തന്നാൽ മാത്രമേ നമുക്ക് ഫർദർ താഴത്തേക്കുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് കോഴ്സ് ഇന്നത്തെ ദിവസം നല്ലൊരു ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്, ബട്ട് അതും ആ ഒരു ബേസ് ലെവൽ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം വരും ദിവസങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുക കാര്യങ്ങളെന്നുള്ളതൊക്കെ. ആൻഡ് ശനിയാഴ്ച നമ്മളെന്തായാലും ഒരു ഗോൾഡിൻ്റെ വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതുപോലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പൊസിഷനിൽ നമുക്ക് ഫോറക്സിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കിൻ്റെ വീഡിയോയും ഉടനെ തന്നെ വരുന്നതായിരിക്കും. ആൻഡ് കുറച്ച് ദിവസമായിട്ട് എഡ്യൂക്കേഷണൽ വീഡിയോസ് നമ്മളുടെ പിന്നെ പെൻഡിങ് ആയിരുന്നു. അതിൻ്റെ കുറവുകളൊക്കെ നമ്മൾ എന്തായാലും വരും ദിവസങ്ങളിൽ തീർക്കുന്നതായിരിക്കും. ആൻഡ് എഗെയിൻ നമുക്കെന്താ പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. പ്രത്യേകിച്ചുള്ള പിന്നെ സിനാരിയോസ് ചേഞ്ചോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സോ എഗെയിൻ നാളെ വെള്ളിയാഴ്ചയാണ് നമ്മളുടെ എഡ്യൂക്കേഷണൽ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. സോ ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എന്ത് ടോപ്പിക്കിലാണ് പിന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടത്, ലൈക്ക് നമുക്ക് സൈക്കോളജി ആണോ അതോ ഫോറക്സ് ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളാണോ അതോ ഗോൾഡിൽ ട്രേഡ് ചെയ്യാനുള്ളൊരു സെറ്റപ്പാണോ, എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചെയ്യാത്ത ടോപ്പിക്കിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ നല്ലതാവും. ആൻഡ് എല്ലാവരും ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റ് ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് കോമൺ ആയിട്ട് വേണമെന്ന് തോന്നുന്ന ഒരു കമൻറ്റിന് എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുണ്ടാവുക. സോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സ് ഫ്രീ ആണ്. സോ അവിടെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് nifty യുടെ ചാർട്ടിലാണ്. സോ nifty യുടെ ചാർട്ടിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് ഇതായിരുന്നു. ആൻഡ് ആ ഒരു ലെവൽസിൻ്റെ താഴത്തേക്ക് തന്നെയാണ് മാർക്കറ്റിൽ ഷാർപ്പായിട്ട് ട്രേഡ് വന്നിട്ടുള്ളത്. ബട്ട് ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇന്ന് nifty യിൽ നമ്മൾ ലൈവ് മാർക്കറ്റിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് I think ഈ ഒരു ലെവലൊക്കെയാണെന്നുള്ളതാണ്. അതായത് 650-ഓ 640-ഓ ആ ഒരു ലെവലൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഷാർപ്പായിട്ടുള്ള മൂവ് തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് 640 ആണോ, ഇവിടെ ഈ ഒരു ലെവലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. 650 ആ ഒരു റേഞ്ചൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴത്തേക്ക് നല്ലൊരു ഷാർപ്പ് മൂവ് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അഗെയിൻ ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറയുന്നത്. അവിടുന്ന് തന്നെ ഷാർപ്പായിട്ടുള്ള റിവേഴ്സൽ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറി നിൽക്കുക, വോളറ്റൈലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എഗെയിൻ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think ഈ ഒരു ക്യാൻഡിലെങ്ങാണ്ടാണ് ട്രേഡ് ആക്റ്റീവ് ആയിട്ടുള്ളത്. 450 എന്താ എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾ നോക്കിയാൽ മതി. ആൻഡ് അഗെയിൻ ആ ഒരു ട്രേഡ് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നല്ല രീതിയിൽ രണ്ട് ട്രേഡ്, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ മോർ ദാൻ ഹാപ്പി ആയിക്കോളുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു കണ്ടീഷൻ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും പറയാനില്ല. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേജർലി സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിനെയാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. സോ ആസ് ഓഫ് നമുക്ക് ആ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൽ തന്നെ താഴെ മുകളിലും ട്രേഡ് എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അഗെയിൻ ഇവിടുന്ന് മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇതൊരു സൈഡ് വൈസ് റേഞ്ചായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട്, അതായത് നമ്മൾ പിന്നെ 150യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ 53,000 എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. മെയിൻ ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കേണ്ടതുണ്ട്. അതായത് പിന്നെ 870 അല്ലെങ്കിൽ 850 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ 53,000-നെ ബ്രേക്ക് ഔട്ട് ചെയ്തു, ബ്രേക്ക് ഡൗൺ ചെയ്തു എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതുവരെ ഓവറായിട്ടുള്ള അഭ്യാസങ്ങൾക്കൊന്നും പോവാണ്ടിരിക്കുക എന്നുള്ളതാണ്. എങ്കിൽ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ചാർട്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനൊന്നും മാർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പം ഇതിനകത്ത് എനിക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമുണ്ട്. നമ്മളുടെ ചാനൽ വാച്ച് ചെയ്യുന്ന ആളുകളിൽ പിന്നെ പകുതി ആളുകളും സ്വന്തമായിട്ട് ലെവൽസൊക്കെ വരക്കാൻ അറിയുന്ന ആൾക്കാരാണ്. കാരണം എനിക്കത് പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ഇതിനകത്ത് പോകുമ്പം എന്താ സ്റ്റാറ്റിസ്റ്റിക്സിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം എല്ലാവരുടെയും വ്യൂസ് എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ആ കുറച്ച് സമയമുള്ളൂ. ആ ഒരു രാവിലെ കഥ പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം മാത്രമാണ് കാര്യമായിട്ടുള്ള മെയിൻ വ്യൂ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യമാണ് ലെവൽസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് വേണ്ടതും ഈ ഒരു സൈക്കോളജിക്കൽ ടിപ്പ് തന്നെയാണെന്നുള്ളത്. സോ ഇവിടെ സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു 24,500 എന്നുള്ള ലെവൽ തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഈ ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലെവലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കാം. സോ 500 എന്നുള്ള ലെവലിന് പകരം 24,495 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രം താഴത്തേക്കുള്ള ഫെർദർ 90 തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 490 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫർദർ ഡൗൺ മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 24,400 എന്നുള്ള ലെവലും അതിനുശേഷം 330 340 എന്നുള്ള ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ഔട്ട് ചെയ്യാവുന്നതാണ്.
സോറി, ആൻഡ് മുകളിലേക്കുള്ള മൊമെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നും ഇവിടുന്ന് മുകളിലേക്കാണ് കയറാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു റേഞ്ചും ഈ ഒരു റേഞ്ചും പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ ചെറിയ മൂവുകൾക്ക് വേണ്ടി മാത്രം ട്രേഡ് ചെയ്യേണ്ട ഒരു ഏരിയ ആയിട്ട് മാറാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി എഗെയിൻ പിന്നെ nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞ ട്രെൻഡ് ലൈൻ, അതായത് പ്രീവിയസ്ലി കഴിഞ്ഞ ദിവസം ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ട്രെൻഡ് ലൈൻ ആയിരുന്നു, ഒരു ട്രാപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. ബട്ട് ഇന്നത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രാപ്പ് ഒന്നും തന്നില്ല, ചെറിയൊരു ഫോൾ താഴത്തേക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. 24,685 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 851 എന്നുള്ള 50 എന്നുള്ള ലെവലിന് മുകളിലും വാച്ച് ചെയ്യാം. ഈ രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലോട്ടായിരിക്കും ക്ലിയർ കട്ട് മൂവുകൾ നമുക്ക് കിട്ടാൻ പോകുന്നത്. എഗെയിൻ nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽസ് ഇതായിരുന്നു. ഈ ഒരു ലെവൽസിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ രണ്ട് ലെവൽസ് ആണ്. അതായത് പിന്നെ 13,055 എന്നുള്ള ലെവലാണ് ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13,090 എന്നുള്ള ലെവലും കൂടിയാണ്. ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാൻ താഴത്തേക്ക് മുകളിലേക്കായിട്ട് നല്ല ട്രേഡുകൾ വരാനുള്ള സാധ്യതയുണ്ട്. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ഇവിടെ HDFC ബാങ്കിൽ വരുമ്പോൾ നമ്മൾ ഇന്നലെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ വരെ ടാർഗറ്റ് ക്ലിയർ ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത്. ആൻഡ് ക്ലിയർ ആയിട്ട് ആ ഒരു ടാർഗറ്റ് വരെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. സോ ആസ് ഓഫ് നോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് പിന്നെ 1850 എന്നുള്ള ലെവൽ തന്നെയാണ്. 1850-യുടെ മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഷോർട്ട് ചെയ്യാണ്ടിരിക്കുക. പറയാനുള്ള കാരണം വേറെ ഒന്നുമില്ല, ഇന്ന് ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള റിക്കവറി കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ഷോർട്ടിനെ പ്ലാൻ ചെയ്യാം. അഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1325 എന്നുള്ള ലെവലാണ്. 1325-ന്റെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിനെ പ്രതീക്ഷിച്ചാൽ മതി. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൽ നിന്ന് ഷാർപ്പായിട്ട് ഡിക്ലൈൻ ആയിട്ടുണ്ട്. സോ ആ ഒരു പിന്നെ ഈ ഒരു ചാർട്ടിൽ നമുക്ക് എഗെയിൻ അടുത്തായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലിൽ തന്നെയാണ്. രണ്ട് പ്രാവശ്യം മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, പ്രീവിയസ്ലി അത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഇതാണ് 1764 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നാൽ ഒരു ചെറിയൊരു കറക്ഷൻ വീണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽസ് തന്നെയാണ്. അവിടെ നിന്ന് താഴത്തേക്ക് മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴത്തേക്ക് കാണിച്ചിട്ടുള്ളത്. സോ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവൽ തന്നെയാണ്, 1152 എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വീക്ക്നെസ് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഷാർപ്പായി മുകളിലേക്ക് പോയിട്ടുണ്ട് ആൾ. എഗെയിൻ നമുക്ക് ലെവലിൻ്റെ മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം. 1980-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now 4440 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 4440-യുടെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. റിലയൻസ് സെയിം സ്റ്റോറി, നല്ല രീതിയിൽ ഷാർപ്പായിട്ട് ഡിക്ലൈൻ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ലോങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു. ആൻഡ് അഗെയിൻ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലെവലിനെ ഒന്നുകൂടി ഷിഫ്റ്റ് ചെയ്യാം. അതിന് മുമ്പ് ഇവിടുന്ന് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബേസിനെ കൂടി നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് യാ, ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1270 എന്നുള്ള ലെവലാണ്. 1270-യുടെ താഴെയാണ് റിലയൻസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ലോങ്ങുകൾ പ്രിഫർ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് താഴത്തേക്ക് വരാനുള്ള ചാൻസ് എഗെയിൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ എന്ത് ടോപ്പിക്കിൻ്റെ പേരിലാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടതെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും മറ്റു അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.